Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 3 ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ടും എന്നാൽ നമുക്ക് വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ളതുമായ 3 ടിപ്പുകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവണ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പം ഞാൻ ഫസ്റ്റ് ടിപ്പിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ ടവൽസൊക്കെ ഇല്ലേ, എണ്ണമെഴുക്കുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കൈയൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മൾ കുക്കിങ്ങിൻ്റെ കൂടൊപ്പം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അഴുക്ക് പറ്റും. ഇത് നമ്മൾ സാധാരണ ഒന്ന് സോപ്പിട്ട് വാഷ് ചെയ്യുവാണെങ്കിൽ മെഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോകത്തില്ല. പിന്നെ എടുക്കുമ്പോഴും നമുക്ക് അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് പിഴിയുമ്പോൾ ഒരു മെഴുക്ക് ഫീൽ ചെയ്യും. ആ എണ്ണമെഴുക്കായാലും എന്തൊക്കെയായാലും പോവാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു സൂത്രമാണ് കേട്ടോ നമ്മൾ ആദ്യത്തെ ടിപ്പിൽ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് ഇത്രയും മാത്രം മതി കേട്ടോ പേസ്റ്റ്, ഒത്തിരി പേസ്റ്റൊന്നും വേണ്ട. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്താൽ സൂപ്പറായിട്ട് നമുക്ക് ഇത് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലോട്ട് ചെയ്യുന്നത് ഇത് വിനെഗറാണ് കേട്ടോ. വിനാഗിരി കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി പേസ്റ്റിലോട്ട് തന്നെ. ഇപ്പം ഇനി നിങ്ങൾക്ക് ഈ വലിയ പാത്രത്തിൽ ചെയ്യണ്ടെങ്കിൽ ഒരു ചെറിയ പാത്രത്തിൽ മിക്സ് ആക്കിയതിന് ശേഷം വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഇത് വാഷ് ചെയ്യാനും പോകുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊഴിച്ചിട്ട് ഇച്ചിരി വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഒരല്പം കഞ്ഞിവെള്ളം ഒഴിക്കുവാണേ. നല്ല കുറുക്കുള്ള ചെറിയൊരു ചൂടേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു നമ്മുടെ കൈയൊക്കെ തൊടാവുന്നൊരു ചൂട് മതി കേട്ടോ. ആ ചൂട് പരുവത്തിൽ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ പേസ്റ്റും വിനാഗിരി ഒരല്പം കഞ്ഞിവെള്ളം കൂടി ഒന്ന് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പതപ്പിച്ച് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് ബാക്കി കഞ്ഞിവെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ടിത് മിക്സായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർക്കുവാണേ. നല്ല കുറുക്കുള്ള കഞ്ഞിവെള്ളം വേണം. ഇതിനകത്ത് വേറെ പച്ചവെള്ളം ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ കഞ്ഞി അടച്ചതിൻ്റെ ആ പരുവത്തിൽ തന്നെ എടുത്തിരിക്കുകയാണ്. ചെറിയൊരു ചൂടുണ്ടാവണം കേട്ടോ. അപ്പോൾ ദേ ഇതിനകത്ത് ഓരോ ടവൽസ് നമുക്ക് ഇടാം, മുക്കി വയ്ക്കാം കേട്ടോ കുറച്ച് സമയത്തേക്ക്. അപ്പോൾ അടുത്തതും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഒഴിച്ച് നമുക്ക് ഇത് വയ്ക്കുക. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഒരു കുഴിവുള്ള പാത്രത്തിൽ എടുക്കുവാണ്. കൊച്ചു പാത്രത്തിലൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ അതിനകത്ത് ഇരുന്നോളുമല്ലോ. നിങ്ങൾക്കിനി കൂടുതലായിട്ട് ഇതിൽ മെഴുക്കൊണ്ട് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത് 3 ഐറ്റവും കൂടി, കഞ്ഞിവെള്ളവും നമ്മുടെ പേസ്റ്റും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതിയേ. ഇതിൽ അത്രമാത്രം പോകാനൊന്നും ഇല്ല. പിന്നെ നമ്മൾക്ക് ഡെയിലി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട് പൊക്കോളും. അപ്പോൾ ഞാനിതൊരു 10-15 മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം നമ്മളിതേ ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കാൻ പോവുകയാണേ. അപ്പോൾ നന്നായിട്ട് എണ്ണമെഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച്, സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചൺ ടവൽ റെഡി ആയിരിക്കുമായിരിക്കും. അത് നമ്മുടെ എണ്ണമെഴുക്കായാലും എന്ത് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിലും, ഇപ്പോൾ നമ്മൾ നോൺ വെജൊക്കെ എടുത്തതിന് ശേഷമുള്ള സ്മെല്ലുണ്ടെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു വട്ടമെങ്കിലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കുന്നതല്ലേ.
നമുക്കിനി ഇത് കണ്ടോ, നമ്മൾ കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മളൊക്കെ വീട്ടിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ. ഇതിൽ ചിലപ്പോൾ നമ്മൾ ബീഫ് ഫ്രൈയോ ചിക്കൻ ഫ്രൈയോ അല്ലെ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് എണ്ണ മെഴുക്കുണ്ടാവും അല്ലേ. ഇപ്പം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലും ഉണ്ടാവും, പക്ഷേ ബീഫ് ചിക്കനൊക്കെയാണ് അതിനകത്തൊരു സ്മെല്ലുണ്ടാവും, ഫിഷിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ സ്മെല്ലും പോവാനും പിന്നെ എന്താ നമുക്ക് ഈ ഒരു എണ്ണ മെഴുക്കൊക്കെ കംപ്ലീറ്റായിട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതേ കഞ്ഞിവെള്ളം എടുത്തിരിക്കുവാണ്. കഞ്ഞിവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പാത്രം നിറയുന്ന രീതിക്കാണെങ്കിൽ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എവിടെയാണ് മെഴുക്ക് കൂടുതലായിട്ടുള്ളത് അപ്പോൾ അത്രയും നിറച്ച് വയ്ക്കുക. വെച്ചതിന് ശേഷം കുറേ സമയം, ഇപ്പോൾ രാത്രിയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് രാവിലെ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂറൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്ക് നോർമൽ നമ്മൾ പച്ചവെള്ളത്തിൽ സോപ്പിട്ട് സാധാരണ വാഷ് ചെയ്യുന്ന പോലെ നമ്മൾ ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടിരുന്നോളും. പിന്നെ നമ്മുടെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്നും ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കേടില്ലാതെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും കേട്ടോ. അപ്പം ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സമയം വെച്ചതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ വാഷ് ചെയ്തെടുത്തപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രണ്ടാമത്തെ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നല്ല ഭംഗിയായിട്ട് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്കിനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ബനിയനൊക്കെ ഇന്നർ ബനിയനൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇന്നർ വെയറേഴ്സ് നമ്മളെ ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ഇന്നർ വെയേഴ്സൊക്കെ വൈറ്റ് കളറിലെ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കഞ്ഞിവെള്ളം അരിച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചൊഴിച്ചതിന് ശേഷം അപ്പോൾ ഇത് ഇന്നേഴ്സൊക്കെ കഴിയതിന് ശേഷം ഇപ്പോൾ ബനിയൻ വൈറ്റ് ബനിയനൊക്കെ ആകുമ്പോൾ നമ്മൾ കഴുകിയതിന് ശേഷം അതുപോലെ നമ്മുടെ വെള്ളമുണ്ടിലായാലും ചെയ്യാം കേട്ടോ. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അരിച്ച് വേണം ഒഴിക്കാൻ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് കഞ്ഞിവെള്ളം കുറുക്കുള്ളത് എടുത്തതിന് ശേഷം ബാക്കി പച്ചവെള്ളം ചേർത്തതിന് ശേഷം ഞാൻ ഒഴിക്കുന്നത് ഒരു അല്പം ഒരു 3 ഡ്രോപ്സൊക്കെ മതിയാവും കേട്ടോ. നമ്മുടെ ഉജാലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉള്ളൂ, പെട്ടെന്ന് ചീറ്റിച്ച് നിറച്ചാക്കരുത്. 1 2 3 ഡ്രോപ്സ്. അപ്പോൾ ഒരു ഡ്രോപ്സ് ഞാൻ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ദേ ഇപ്പോൾ ഒരു 3 ടോട്ടൽ 3 ഡ്രോപ്സ് ആയി കേട്ടോ. വീണ്ടും രണ്ടെണ്ണം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ചെയ്യാൻ പോകുന്നത് അലക്കി നമ്മൾ വെള്ളം ഊറിയതാണ്, വെള്ളം മാറിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സ് ചെയ്യേണ്ടത് വൈറ്റ് കളറിലെ ആണെങ്കിൽ നേരെ ഇതിലോട്ട് ഇപ്പം മുക്കണം. അപ്പോൾ നമ്മൾ ഈ ഇത് നന്നായിട്ട് കലക്കിയതിന് ശേഷം മാത്രമേ ഇതിനകത്തിട്ട് ദേ ബനിയൻ ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒന്ന് മുക്കിയെടുക്കുക. പിന്നെ നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലോട്ട് വാഷ് ചെയ്തെടുക്കുക.
ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിൻ്റെ ആ വൈറ്റ്നെസ് ഇല്ലേ, ആ നല്ല ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഉജാല മുക്കണമെങ്കിൽ ഇങ്ങനെ ഉജാല മുക്കി ഇട്ടാലും മതി കേട്ടോ. ഇപ്പോൾ ചിലർക്കൊന്നും ഉജാല മുക്കുന്ന ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഇവിടെ ഏട്ടനൊന്നും വലിയ ഇഷ്ടമില്ല, ഉജാല മുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തതിന് ശേഷം വെയിലത്തോട്ട് ഇടുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ടും നല്ല ഭംഗിയായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഉജാല മുക്കാതെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.